അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ച മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ കോടതിയിൽ എത്തിച്ചിരിക്കുന്നു. കുറ്റവാളി കൈമാറ്റം വിജയകരമാണെന്ന് UAPA റാണയ്ക്കെതിരെ ചുമത്തിയെന്നും NIA അറിയിച്ചു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ശരത്ലാൽ ചേരുകയാണ്. ശരത്ലാൽ, ഒടുവിൽ പ്രത്യേക NIA കോടതിയിൽ, പട്യാല ഹൗസിലുള്ള പ്രത്യേക NIA കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. കനത്ത സുരക്ഷയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നടപടികൾ ശരത്ത്?
സ്വാഭാവികമായിട്ടും നടപടികൾ, കോടതിയിലെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ജഡ്ജി ഇന്ദ്രജിത്ത് സിംഗിന്റെ മുൻപാകെ റാണയെ ഹാജരാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റാണ അഭിഭാഷകരായ NIAയുടെ അഭിഭാഷകനും എത്തിയിട്ടുണ്ട്. അപ്പൊ റാണയ്ക്ക് വേണ്ടി ഡൽഹി ലീഗൽ അതോറിറ്റി നിയോഗിച്ച അഭിഭാഷകൻ സച്ചിദേവയും കോടതിയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ NIA അഭിഭാഷകൻ ഇത് സംബന്ധിച്ച കോടതിയിൽ നേരത്തെ തന്നെ വാറണ്ടുണ്ട് റാണക്കെതിരെ. കാരണം UAPA ചുമത്തിയ വ്യക്തിയാണ്, മുഖ്യ സൂത്രധാരനാണ്. ഇത് ബോംബെ ഹൈക്കോടതിയിൽ NIA ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖകളൊക്കെ തന്നെ ഡൽഹി NIA കോടതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പകരം NIA കസ്റ്റഡിയിലേക്ക് നൽകാനുള്ള അപേക്ഷ NIAയുടെ അഭിഭാഷകൻ ദയാൽ കൃഷ്ണ മൂവ് ചെയ്യുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും വളരെ സുരക്ഷ ഇൻ ക്യാമറയാണ്. കാരണം യാതൊരുവിധ മിനിമം അഭിഭാഷകരും അതുപോലെ തന്നെ മിനിമം കോർട്ട് സ്റ്റാഫും മാത്രമേ ഉള്ളൂ. 6 പേര് മാത്രമാണ് കോടതിയിലുള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 3 അഭിഭാഷകരും അതേപോലെ തന്നെ NIA ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ കോടതിയിലെ 2 സ്റ്റാഫും ജഡ്ജിയെ കൂടാതെ ഇത്രയും വ്യക്തികൾ മാത്രമേ കോടതിക്കകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കോടതി നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു കാര്യങ്ങൾ നമുക്ക് പുറത്തറിയാൻ നിർവാഹമില്ല. എന്നാൽ നിലവിലുള്ള നമുക്ക് ലഭിച്ച വിവരപ്രകാരം ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെടാനല്ല തീരുമാനിച്ചിരിക്കുന്നത്, NIA കസ്റ്റഡിയിലേക്കാണ്. NIA കസ്റ്റഡിയിൽ ലഭിക്കുന്ന റാണയെ NIA കസ്റ്റഡിയിൽ ഇട്ട് 14 ദിവസമോ 30 ദിവസമാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. 14 ദിവസം ലഭിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ റാണയെ NIA കസ്റ്റഡിയിൽ വിടും. കസ്റ്റഡിയിൽ വിട്ട ശേഷം അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. അതിനുശേഷം NIAയുടെ ഗസ്റ്റ് ഹൗസിലേക്കോ NIAയുടെ ആസ്ഥാനത്തേക്കോ അദ്ദേഹത്തിനെ കൊണ്ടുപോകും തുടർ ചോദ്യം ചെയ്യുന്നതിനുണ്ട്. ഇതാണ് നടപടിക്രമങ്ങൾ. ബിനിൽ, ഈ നടപടിക്രമങ്ങൾ എത്ര മിനിറ്റ് കൊണ്ട് പൂർത്തിയാവുമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം ഇത് കസ്റ്റഡിയെ കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ മാത്രമായി നടക്കുക. ഇപ്പോൾ അദ്ദേഹത്തിന്റെ റാണയ്ക്ക് വേണ്ടിയുള്ള അഭിഭാഷകനും കസ്റ്റഡിയെ എതിർക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു അവസരം മാത്രമാണ് നൽകിയിരിക്കുന്നത്. കാരണം റാണയുമായിട്ട് അദ്ദേഹത്തിന് തന്റെ കക്ഷിയുമായി കൂടിക്കാഴ്ചയുള്ള അഡ്വക്കേറ്റ് സച്ചിദേവയ്ക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയെ എതിർക്കുക എന്നുള്ള ഒരു ധാർമ്മികമായ ചുമതല മാത്രമാണ് റാണയുടെ അഭിഭാഷകന് കോടതിയിൽ പറയാൻ പറ്റുള്ളൂ. UAPA ചുമത്തിയത് കൊണ്ട് തന്നെ കസ്റ്റഡി അപേക്ഷയിൽ വളരെ വളരെ ലീഗലായി നിയമപരമായിട്ട് കസ്റ്റഡി അപേക്ഷ എതിർക്കാനുള്ള അവസരം വളരെ കുറവാണ്. UAPA ചുമത്തി കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ആ തരത്തിൽ കസ്റ്റഡിയിൽ അന്വേഷണ ഏജൻസിക്ക് വിടും എന്ന കാര്യത്തിൽ 90 ദിവസത്തിനിടയ്ക്ക് UAPA ചുമത്തിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കസ്റ്റഡി ജാമ്യമോ കസ്റ്റഡി അപേക്ഷ നിരസിക്കാനുള്ള കാരണങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രാഥമികമായിട്ടുള്ള വാദത്തിനിടയിൽ തന്നെ ഈ റാണയെ NIA കസ്റ്റഡിയിലേക്ക് വിടും എന്നാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത് നിയമപരമായിട്ട്. ഏതായാലും കോടതിക്കുള്ളിൽ നടക്കുന്ന വ്യവഹാരങ്ങൾ അല്ലെ വാദ പ്രതിവാദങ്ങൾ നമുക്ക് അറിയാൻ യാതൊരു നിർവാഹവുമില്ല. അത്തരം രാജ്യസുരക്ഷയും കൂടി ബന്ധപ്പെട്ട കേസായതിനാൽ മാധ്യമങ്ങളെയോ അല്ലെ മറ്റ് അഭിഭാഷകരെയോ കോടതി മുറികളിലേക്ക് കടത്തിയിട്ടില്ല. പിന്നെ അതുമാത്രമല്ല, ഇന്ന് കോടതി അവധിയാണ്. ഈ NIA കോടതി അവധി, ഡൽഹിയിൽ കോടതി അവധിയാണ്. അതുകൊണ്ട് തന്നെ NIA കോടതി പ്രത്യേക സിറ്റിംഗ് ആണ് ഇന്ന് നടത്തുന്നത്. വിനിൽ,
ശരത്ലാൽ, ഇപ്പോൾ പ്രത്യേക സിറ്റിംഗ് നടത്തുകയാണ്, ആ കാര്യം വ്യക്തമാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ NIAയുടെ കസ്റ്റഡിയിൽ സ്വാഭാവികമായും അവർ ആവശ്യപ്പെടും. കാരണം തഹാവൂർ റാണ 17 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഈ ഭീകരാക്രമണം ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ കൊച്ചി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തഹാവൂർ റാണ എത്തുകയും മുംബൈയിലെ ആസൂത്രണം ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു എന്നുള്ളത് ഈ NIA ഉൾപ്പെടെ പുറത്തുവിട്ട വിവരങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഈ തഹാവൂർ റാണ ഇത്ര വർഷത്തിന് ശേഷം ഇന്ത്യക്ക് തിരികെ ലഭിക്കുമ്പോൾ ചോദ്യം ചെയ്യൽ, വിശദമായ ചോദ്യം ചെയ്യൽ വേണ്ടി വരുമല്ലോ. അപ്പോൾ NIAയുടെ കസ്റ്റഡിയിൽ ലഭിച്ചാലും NIA ഓഫീസിലെത്തി ചോദ്യം ചെയ്യിക്കുക എന്നുള്ളത് എത്രത്തോളം പ്രായോഗികമാണ്? ഇത് ഈ ജയിലിൽ, ഇപ്പൊ ഈ തിഹാർ ജയിലിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എവിടെ വെച്ചായിരിക്കും ചോദ്യം ചെയ്യൽ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടോ ശരത്ലാൽ?
വളരെ വ്യക്തതയുണ്ട്. കാരണം തീഹാർ ജയിലിലേക്ക് റാണയെ അയക്കില്ല, NIAയുടെ സേഫ് കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യും എന്നാണ് ഡൽഹി പോലീസ് മുതൽ NIAയുടെ വൃത്തങ്ങൾ നമ്മളോട് നേരത്തെ തന്നെ അറിയിച്ചത്. അതിനുവേണ്ടി NIAയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അൺഡിസ്ക്ലോസേഴ്സ്, കാരണം ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഡൽഹി പോലീസ് സെല്ലുണ്ട്, അതുപോലെ ചാണക്യപുരിയിലെ ഡൽഹി പോലീസ് സെല്ലുണ്ട്, NIAയുടെ തന്നെ പിന്നെ ജന്തർ മന്ദറുള്ള NIAയുടെ ചോദ്യം ചെയ്യൽ കേന്ദ്രമുണ്ട്. ഇതിലെവിടെയെങ്കിലും വെച്ചിട്ടായിരിക്കും ഇത്തരം കേസുകളുള്ള വ്യക്തികളെ ചോദ്യം ചെയ്യുക. നേരത്തെ SCPയും അതേപോലെ തന്നെ പ്രസിഡന്റിനെയൊക്കെ അറസ്റ്റ് ചെയ്തപ്പോഴും അവരെ തീഹാർ ജയിലിൽ വെച്ചല്ല ചോദ്യം ചെയ്തത്. NIA കസ്റ്റഡിയിലെടുത്ത ശേഷം അവരുടെ അൺഡിസ്ക്ലോസ്ഡ് സിറ്റുവേഷൻ സേഫ് ഹൗസുകളുണ്ട്, അവിടെ വെച്ചിട്ടാണ് തീവ്രവാദ രാജ്യ സുരക്ഷ ബാധിക്കുന്ന.
ശരി, വ്യക്തമാണ്. ശരത്ലാലാണ് ഡൽഹിയിൽ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. NIA കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. അല്പസമയത്തിനോടകം തന്നെ കസ്റ്റഡി അനുവദിച്ചോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരും. കസ്റ്റഡി അനുവദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നയതന്ത്ര ചർച്ചകൾക്കൊടുവിലും നിയമ പോരാട്ടങ്ങൾക്കൊടുവിലുമാണ് അമേരിക്കൻ ജയിലിലായിരുന്ന അവിടെ കുറ്റം വിധിക്കപ്പെട്ടിരുന്ന തഹാവൂർ റാണയെ, മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായിട്ടുള്ള തഹാവൂർ റാണയെ ഇപ്പോൾ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ എത്തിച്ച് പട്യാല ഹൗസ് കോടതി NIA പ്രത്യേക കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങൾ വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന് ശരത്ലാൽ.